തിരുവനന്തപുരം കനകക്കുന്നിൽ നടക്കുന്ന വൃത്തി കോൺക്ലേവിലെ പ്രധാന ആകർഷണം പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച രൂപങ്ങളാണ്. ഇത്തരത്തിൽ നിർമ്മിച്ച മനുഷ്യരൂപം മുതൽ മൃഗങ്ങളുടെ രൂപം വരെയുണ്ട് ഇവിടെ.
പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച മനോഹര ശില്പങ്ങൾ, ആർക്കും വേണ്ടാതെ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും കൊണ്ട് പണിതീർത്ത മനോഹര രൂപങ്ങൾ.
നിർമ്മാണം 12 ദിവസത്തോളം എടുത്തു. ഇത് ഈ കഴിഞ്ഞ MBFൽ ഈ ശുചിത്വ മിഷൻ്റെ ആൾക്കാർ വന്ന് കണ്ടു കഴിഞ്ഞിട്ടാണ് എന്നോട് ഇതിനെ പറ്റിയിട്ട് ചോദിക്കുന്നത്, ഈ പ്രൊജക്റ്റ് ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ മൈത്രിയും ഞാനും കൂടെ ഒന്നിച്ചിട്ട് ചെയ്തതാണ്.
മനോഹരമായ കാഴ്ചകൾ മാത്രമല്ല, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ സ്വയം തൊഴിലിനായി കണ്ടെത്തിയ മാർഗങ്ങളും ഇവിടെ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിപ്പം തുടങ്ങിയതേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇരുന്നത് വരുമാന മാർഗമായിട്ട് ഒരു പീസിന് 30 രൂപ, 50 രൂപ, 80 രൂപ വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നു.
Jibin JB, Mathrubhumi news, Thiruvananthapuram.